നമസ്കാരം. ഭക്ഷണത്തിൽ മതം കലർത്തരുത് എന്നൊക്കെ പറഞ്ഞുള്ള വലിയ ക്യാമ്പയിനുകൾ നാം സാധാരണ കാണാറുണ്ട്. ഉത്തരേന്ത്യയിൽ ഗോവധത്തിന്റെ പേരിൽ നടന്ന പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി ഈ തലക്കെട്ടിൽ ഇടതുപക്ഷ സംഘടനകളൊക്കെ കേരളത്തിൽ ബീഫ് ഫെസ്റ്റിവലൊക്കെ നടത്തിയിട്ടുമുണ്ട്. പക്ഷേ സ്വന്തം നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മതവൽക്കരണത്തെക്കുറിച്ച് ഡിവൈഎഫ്ഐ ഒക്കെ എത്രമാത്രം ബോധവാന്മാരാണ് എന്നത് ഒരു ചോദ്യമാണ്. കാരണം ഉത്തരേന്ത്യയെ നാണിപ്പിക്കുന്ന സാമുദായിക ധ്രുവീകരണമാണ് കേരളത്തിലുണ്ടാകുന്നത്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പേരിടൽ വിവാദം നടക്കുകയാണ്. ഇസ്ലാം മതവിശ്വാസിയായ ഒരു ഗായകൻ തനിക്ക് കുഞ്ഞ് ജനിച്ചത് അറിയിച്ചുകൊണ്ടുള്ള തീർത്തും നിരുപദ്രവകാരമായ പോസ്റ്റിന്റെ പേരിലാണ് തർക്കം നടക്കുന്നത്. അങ്ങനെ ഞാൻ അവന്റെ അച്ഛനായി എന്ന് പറഞ്ഞ് ആശുപത്രിയിലെ വീഡിയോ പങ്കുവച്ചാണ് യുവാവ് കുഞ്ഞ് ജനിച്ചതിന്റെ സന്തോഷം പങ്കുവച്ചത്. എന്നാൽ അദ്ദേഹം സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് പിന്നീട് നടന്നത്. എന്തിനാണ് അച്ഛനായി എന്ന് പറയുന്നതെന്നും ഉപ്പ എന്ന് പറയാൻ നിങ്ങൾക്ക് കുറച്ചിലാണോ എന്നും ചോദിച്ച് ഒരു വിഭാഗം രംഗത്തെത്തി. ഒറ്റപ്പെട്ട കമന്റുകൾ ആയിരുന്നില്ല അത്. കൃത്യമായി സൈബർ ആക്രമണം പോലെ തോന്നിക്കുന്ന രീതിയിൽ ഒരു സംഘം ആളുകളാണ് അച്ഛനെതിരെ രംഗത്തെത്തിയത്. ഞങ്ങളുടെ നാട്ടിൽ ആരും അച്ഛനാവാറില്ല, ഉപ്പ അല്ലെങ്കിൽ ബാപ്പയാണ് ആവാറുള്ളത്. നേരെ മറിച്ച് താങ്കൾക്ക് പിതാവെന്ന് എഴുതാമല്ലോ എന്നായിരുന്നു ഒരു ചോദ്യം. അങ്ങനെ ഞാൻ അവന്റെ ബാപ്പയായി എന്ന് എഴുതാമായിരുന്നല്ലോ എന്നായിരുന്നു മറ്റൊരു കമൻറ്റ്. ഉപ്പ എന്ന് പറയാൻ കുറച്ചിലായിരിക്കും, എന്തായാലും അള്ളാഹു ബറക്കാത്ത് ചെയ്യട്ടെ എന്ന് മറ്റൊരു കമൻറ്റ്. പിതാവ് എന്ന് മതിയായിരുന്നു, അപ്പോൾ ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ എന്നായിരുന്നു മറ്റൊരു കമൻറ്റ്. ഇതിന് മറുപടിയുമായി മറ്റു ചിലരും എത്തിയതോടെ ചർച്ച കൊഴുത്തു. ചുരുക്കത്തിൽ പറഞ്ഞാൽ തനിക്ക് മകനുണ്ടായ വിവരം അറിയിക്കാൻ ഒരാൾ ഇട്ട പോസ്റ്റ് സാമുദായിക പ്രശ്നമായി മാറി എന്ന് വേണം കരുതാൻ. ഇതേ തുടർന്ന് ഇദ്ദേഹം പോസ്റ്റ് ഹൈഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ അതിന്റെ സ്ക്രീൻഷോട്ടുകൾ വച്ച് ചർച്ച കൊഴുക്കുകയാണ്. മലയാളി അതിതീവ്രമായി അരുകുവൽക്കരിക്കപ്പെടുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ പോസ്റ്റിലെ കമന്റുകൾ എന്ന് സ്വതന്ത്ര ചിന്തകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭക്ഷണത്തിൽ മതം കലർത്തരുത് എന്ന് പറഞ്ഞ് പോസ്റ്റിട്ട പലരുമാണ് ഇവിടെ ഒരു വാക്കിന്റെ പേരിൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി മലയാളം സംസാരിക്കുന്നതും ഹറാമാണെന്ന് പറയുമോ ആവോ എന്നും ചിലർ ചോദിക്കുന്നുണ്ട്.